നല്ല ഒരു മരണം നമുക്ക് വേണോ? നിർബന്ധമായും സക്കാത്ത് കൊടുത്തിരിക്കണം. കാരണം മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പറയുന്നു, ആർക്കെങ്കിലും നിർബന്ധമായും സക്കാത്ത് കൊടുക്കുവാനുള്ള കണക്കെത്തിയിട്ട് അവനത് ചെയ്യുന്നില്ലെങ്കിൽ മരണത്തിന്റെ വേളയിൽ അവൻ ദുന്യാവിലേക്കൊന്ന് തിരിച്ചു പോകാൻ വേണ്ടി അള്ളാഹുവിനോട് കെഞ്ചി അപേക്ഷിച്ചു കൊണ്ടിരിക്കുമെന്ന് പറഞ്ഞതിന്റെ ശേഷം മഹാനവറുകൾ പറഞ്ഞു, തെളിവായി നിങ്ങൾ ഈ ആയത്ത് പഠിച്ചു വെച്ചോളൂ. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. ജനങ്ങളെ, നിങ്ങൾ നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് ചെലവഴിച്ചോളൂ. മരണം നിങ്ങളിൽ ഒരാൾക്ക് വന്നെത്തുന്നതിന്റെ മുമ്പ് മരണമെത്തി സകാത്തൊട്ട് കൊടുത്തിട്ടുമില്ലെങ്കിൽ നിങ്ങൾ കെഞ്ചും അള്ളാഹുവിനോട്, റബ്ബി, എന്റെ രക്ഷിതാവേ, ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, ഒരടുത്ത നിമിഷത്തേക്കെങ്കിലും നീ എന്നെ ഒന്ന് പിന്തിച്ചിട്ട് തരാമോ, ഞാനൊന്ന് മടങ്ങിപ്പോകട്ടെ. ഫഅസ്സദ്ദഖ, ഞാൻ സദഖ കൊടുത്തോളാം, ഞാൻ സക്കാത്ത് കൊടുത്തോളാം. വഅകും മിനസ് സാലിഹീൻ, ഞാൻ സദ്വൃത്തരായ ആളുകളുടെ കൂട്ടത്തിൽ പെടുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെ ഞാൻ ചെയ്യാതെ ബാക്കി വെച്ചുവോ അതൊക്കെ ഞാൻ ചെയ്തോളാമെന്ന് കെഞ്ചുന്ന നേരമാണ് മരണത്തിന്റെ നേരം.